നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് തിരുവനന്തപുരം പേട്ടയിൽ മൂന്നംഗങ്ങളുള്ള ഒരു ഫ്ളാറ്റിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 14,000. രാവിലെ 7 തൊട്ട് 3 മണി വരെയാണ് സമയം. ഞായർ അവധിയായിരിക്കും. വിളിക്കേണ്ട നമ്പർ 8848368712. അടുത്തത് വാഗമൺ റോയൽ വാഗ റിസോർട്ടിൽ all round cook, house keeper, swimming pool, electrical technician എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ 8891423293. അടുത്തത് കോട്ടയത്ത് കുടിവെള്ള ടാങ്കറുകളും മിനി ലോറിയും ഓടിക്കാൻ ഹെവി ലൈസൻസുള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. പ്ലംബിംഗ് അറിയുന്നവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ 8281205001. അടുത്തത് പെരുമ്പാവൂർ നാലംഗങ്ങളുള്ള വീട്ടിലേക്ക് കുക്കിംഗ് ചെയ്യാൻ മാത്രം ആളെ ആവശ്യമുണ്ട്. ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി. ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മുൻഗണന. ക്രിസ്ത്യൻ സ്റ്റാഫിന് മുൻഗണന. താല്പര്യമുള്ളവർ വിളിക്കുക. 9074209113. അടുത്തത് ഇടുക്കി കട്ടപ്പന മെയിൽ സെക്യൂരിറ്റി സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി 15,000 മുതൽ 18,000 രൂപ വരെ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട നമ്പർ 8921998323. അടുത്തത് തിരുവനന്തപുരം പാങ്ങോട് വാഹന പുക പരിശോധന കേന്ദ്രത്തിലേക്ക് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9539474828. അടുത്തത് തൃശൂർ ഹിമാലയ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ വിവിധ തസ്തികകളിൽ SSLC കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. പ്രായം 18 മുതൽ 30 വരെ. ശമ്പളം 16,000 മുതൽ 28,000 രൂപ വരെ. താമസം ഭക്ഷണം സൗജന്യം. വിളിക്കേണ്ട നമ്പർ 8089076962. അടുത്തത് ഇടുക്കി ഹെയർ ഓയിൽ നിർമ്മാണ കമ്പനിയിൽ 49 ഒഴിവുകൾ. ശമ്പളം 26,000 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. യോഗ്യത 10-ാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം 28 വയസ്സിന് താഴെ. വിളിക്കേണ്ട നമ്പർ 8921427713. മറ്റൊരു നമ്പർ 7025113147. അടുത്തത് ചെറിയനാട് ഒരു വീട്ടിലേക്ക് ഹോം നേഴ്സ്, ഹൗസ് മെയ്ഡ് എന്നിവരെ ആവശ്യമുണ്ട്. ഹോം നേഴ്സിന് 23,000, ഹൗസ് മെയ്ഡിന് 20,000 രൂപ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക. നമ്പർ 9744490876. അടുത്തത് കോട്ടയം പാല ആശുപത്രിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്ന് സെക്യൂരിറ്റി ഗാർഡ്, 16,500 രൂപയാണ് ശമ്പളം, പ്ലസ് PFും ESI ആനുകൂല്യവും.
ലഭിക്കും. കൂടാതെ താമസ സൗകര്യം ലഭിക്കും. മാസത്തിൽ 4 ഓഫ്. പ്രായപരിധി പറയുന്നത് 50 വയസ്സിൽ താഴെ, യോഗ്യത 10-ാം ക്ലാസ്. അടുത്തത് ലോണ്ട്രി സ്റ്റാഫ്, 12,500 രൂപയാണ് സാലറി, പ്ലസ് PFും ESI ആനുകൂല്യവും ലഭിക്കും. കൂടാതെ താമസ സൗകര്യം നൽകുന്നതാണ്. 4 ഓഫാണ് ഒരു മാസം. അടുത്തത് ക്യാൻറ്റീൻ സ്റ്റാഫ്, 15,050 രൂപ, ESI ആനുകൂല്യം ലഭിക്കും. കൂടാതെ താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. 4 ദിവസമാണ് മാസത്തിൽ ഓഫ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ വാട്സപ്പിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്പർ 7736033530. അടുത്തത് ആലപ്പുഴ കലവൂരിൽ പ്രവർത്തിക്കുന്ന ഹിമാലയ ബേക്കറിയുടെ ബേക്ക് സെക്ഷൻ ബോർമയിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 30 മുതൽ 40 വയസ്സ് വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്പർ 8089501457. അടുത്തത് പാലക്കാട് പ്രമുഖ ജുവലറിയിലേക്ക് ടെലി കോളേഴ്സിനെ ആവശ്യമുണ്ട്. വർക്ക് ഫ്രം ഹോമാണ്. ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ബയോഡേറ്റ അയയ്ക്കുക താല്പര്യമുള്ളവർ. Email ID hr@akshayagold.in. അടുത്തത് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലെ ആയുർവേദ മരുന്നുകളുടെ നിർമ്മാണ വിതരണ ഓഫീസിൽ 35 വയസ്സുവരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിര നിയമനം നൽകുന്നു. സാലറി 26,000 രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കോൾ ചെയ്യുകയോ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ 7012035982. അടുത്തത് എറണാകുളത്ത് വനിതാ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെയാണ്. ശമ്പളം 15,500 രൂപയാണ്. വിളിക്കേണ്ട നമ്പർ 7736744146. അടുത്തത് തേക്കടി ഹോട്ടലിൽ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. സാലറി 12,000 മുതൽ 14,000 രൂപ വരെ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക 8921998323. അടുത്തത് തിരുവനന്തപുരം ഒരു ജുവലറിയിലേക്ക് കാഷ്യർ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 35 മുതൽ 40 വയസ്സ് വരെ, യോഗ്യത BCom, ശമ്പളം 15,000 പ്ലസ് ESI, PF ആനുകൂല്യവും ലഭിക്കും. ജോലി സമയം 9:30 AM തൊട്ട് 8 PM വരെയാണ്. വിളിക്കേണ്ട നമ്പർ 6282724611. അടുത്തത് എറണാകുളത്ത് അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് കുക്കിംഗ് ആൻഡ് ക്ലീനിങ് ചെയ്യാനായിട്ട് ആളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ 8547380974. അടുത്തത് തൃശ്ശൂർ തിരുവില്വാമല പ്രായമായ അമ്മയെ നോക്കാൻ 45 വയസ്സിൽ താഴെ പ്രായമുള്ള ലേഡിയെ ആവശ്യമുണ്ട്. അമ്മ കിടപ്പിലല്ല. താല്പര്യമുള്ളവർ വിളിക്കുക 7025264102.
അടുത്തത് തൃശ്ശൂർ പ്രമുഖ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ജോലി ഒഴിവുകൾ. ഒന്ന്, ഫുഡ് സപ്ലയർ 15,000 രൂപ പ്ലസ് ഇൻസെൻറ്റീവ്. ബില്ലിംഗ് സ്റ്റാഫ് 25,000 രൂപ. നോർത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ കുക്ക് 20,000 മുതൽ 35,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7356541234. അടുത്തത് തിരുവനന്തപുരം കുട്ടികളെ നോക്കാനും വീട്ടുജോലിക്കുമായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 22,000 രൂപ. വിളിക്കേണ്ട നമ്പർ 9544318505. അടുത്തത് എറണാകുളം MG റോഡിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫ് മെയിൽ ഓർ ഫീമെയിലിനെ ആവശ്യമുണ്ട്. ജോലി സമയം 9:30 AM തൊട്ട് 8 PM വരെയാണ്. യോഗ്യത പറയുന്നത് 10-ാം ക്ലാസ്സാണ്. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ. പ്രായം 20 മുതൽ 35 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 8848525453. അടുത്തത് പാലക്കാട് പട്ടാമ്പിയിൽ ഉമ്മയെ നോക്കാൻ മുസ്ലിം സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക 9645136386. അടുത്തത് തൃശ്ശൂർ ചേരൂർ രോഗിയും മകനും മാത്രമുള്ള വീട്ടിൽ രോഗി പതുക്കെ നടക്കും, സപ്പോർട്ട് ചെയ്യണം. ഭക്ഷണം വെക്കാൻ അറിയാവുന്ന സപ്പോർട്ടിംഗ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 23,000. വിളിക്കേണ്ട നമ്പർ 8089661826. അടുത്തത് കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ ബാങ്കിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. സാലറി 12,000 പ്ലസ് ESI PF ആനുകൂല്യം ലഭിക്കും. പ്രായം 30 വയസ്സിൽ താഴെ ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. എറണാകുളത്ത് താമസിക്കുന്നവർ മാത്രം വിളിക്കുക. നമ്പർ 8075993604. അടുത്തത് തൃപ്പൂണിത്തുറ, കടവന്ത്ര, തമ്മനം, കളമശ്ശേരി എന്നിവിടങ്ങളിൽ കൊറിയർ ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 പ്ലസ് ESI PF ആനുകൂല്യവും മറ്റ് ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ മൊബൈൽ റീചാർജ്, പെട്രോൾ അലവൻസ് എന്നിവ ലഭിക്കുന്നതാണ്. പ്രായം 45 വയസ്സിൽ താഴെ മെയിൽ സ്റ്റാഫിനാണ് ആവശ്യം. വിളിക്കേണ്ട നമ്പർ 8075993604. അടുത്തത് തിരുവനന്തപുരം പ്ലാമൂട് ടെലികോളറിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, പ്രവൃത്തി പരിചയമുള്ള 30 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ജോലി സമയം 9:30 AM തൊട്ട് 5:30 PM വരെയാണ്. ശമ്പളം 13,000 മുതൽ 18,000 രൂപ വരെ. കോൾ ചെയ്യുകയോ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നമ്പർ 9961051122. അടുത്തത് എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രമുഖ ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുണ്ട്. പ്രായം 25 മുതൽ 47 വയസ്സ് വരെ. യോഗ്യത 10-ാം ക്ലാസ്. ശമ്പളം 15,500 രൂപ. സൗജന്യ താമസവും ഭക്ഷണവുമുണ്ട്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 7560873969.
അടുത്തത് കോട്ടയം നാഗമ്പടം ഉള്ള ഒരു പ്രമുഖ ആശുപത്രിയിലേക്ക് ഫ്ലോർ സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 35 വയസ്സ് വരെ. സൺഡേ ഓഫാണ്. യോഗ്യത ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Hospital experience, supervisory skills, degree ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സാലറി പറയുന്നത് 18,500 പ്ലസ് ESI ആനുകൂല്യം ലഭിക്കും. താല്പര്യമുള്ളവർക്ക് 7558829074, അതുപോലെ തന്നെ 9072115553 എന്ന നമ്പറിൽ അപേക്ഷ സമർപ്പിക്കാം. അടുത്തത് എറണാകുളത്തെ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് കിച്ചൺ ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 15,000. താമസവും ഫുഡും ലഭിക്കും. 9 മണിക്കൂറാണ് ഡ്യൂട്ടി. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക 8089342676. അടുത്തത് എറണാകുളത്ത് പ്രൈവറ്റ് കാർ ഓടിക്കുന്നതിന് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 18,000 രൂപ വരെ. താമസ സൗകര്യം ലഭിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക 8891283108. മറ്റൊരു നമ്പർ 8592999964. അടുത്തത് പാലാരിവട്ടത്ത് മൂന്നംഗങ്ങളുള്ള ഒരു മുസ്ലിം കുടുംബത്തിലോട്ട് കുക്കിംഗ്, ക്ലീനിങ് ചെയ്യുന്നതിനു വേണ്ടി വന്നു പോകുന്ന ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കുകയോ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നമ്പർ 8891427223. അടുത്തത് തിരുവനന്തപുരം ലുലു മാളിൽ സെയിൽസ്മാൻ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സിൽ താഴെ. തിരുവനന്തപുരം സിറ്റിയിലും പരിസരങ്ങളിലുമുള്ളവർ മാത്രം ബയോഡേറ്റ അയയ്ക്കുക. കോൾ ചെയ്യരുത്. ബയോഡേറ്റ വാട്സപ്പിൽ അയയ്ക്കുക. നമ്പർ 9061558109.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.